ക്യാമറ ഓഫല്ലേ?
ആ ക്യാമറ ഓഫാണ്, വന്നോളൂ.
ഓ നേരത്തെ ക്യാമറ ഓഫായില്ലേ?
സാർ വരണം, ഇവിടെ ഇവിടെ പറ.
നേരത്തെ അവരെന്ത് പണിയാ ചെയ്ത്? ഞാൻ ആടെ ഇരുന്ന് രണ്ടാൾ തൂക്കിക്കൊണ്ടുപോയി ബിരിയാണി ചെമ്പില ഇട്ട് കളഞ്ഞ്. പിന്നെ മട്ടൺ ആയതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ കടിച്ചു പിടിച്ച് നിന്ന്.
എന്നിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചായിരുന്നു. ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ഞാനേ എൻ്റെ മോനെ കൊണ്ടുവന്നിട്ടുണ്ട്.
അയ്യോ, ഇതല്ലാതെ ഇനി മോനെയും കൊണ്ടുവന്നോ?
മോന്റെ കാര്യം എന്തെങ്കിലും അറിയോ?
ഇല്ല.
നിങ്ങളുടെ ഫേനാന്നോൻ.
ആണോ?
നിങ്ങളെ പേര് പറഞ്ഞാ മരിക്കൂ.
അയ്യോ, എന്നാ പേര് പറയണ്ട.
നിങ്ങൾ ആദ്യത്തെ ഒരു സൂപ്പർ സ്റ്റാറായ പടമില്ലേ? നിങ്ങൾ അല്ല നായകനായിട്ടുള്ളേ പടം എന്തേലും ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയ ദിവസം അമേരിക്കയിൽ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് CD ഇട്ടിട്ട് കണ്ടതാണ്.
സൂപ്പർ സ്റ്റാർ അല്ല, ഞാൻ ആദ്യം നായകനായിട്ട് ചെയ്ത ഡ്യൂപ്ലിക്കേറ്റ്. ആ ദരിദ്രവാസി എന്ത് തെണ്ടിത്തര കാണിച്ച ഇങ്ങനെ ഈ CD ഒക്കെ എടുത്തിട്ട് കണ്ടു കഴിഞ്ഞാൽ ചുമ്മാ സിനിമ പല പ്രതിസന്ധിയിലേക്ക് പോകുന്നത്.
അത്രക്കും ഫാനാന്ന് പറഞ്ഞതാണ്.
ഓ അങ്ങനെ.
suraj അഭിനയിച്ച പടത്തിന്റെ 300 CD ഉണ്ട് വീട്ടിലിങ്ങനെ വെച്ചിട്ട്.
ഞാനാകെ 215 പടത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ.
അത് ബാക്കി പടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്യല്ലോ.
ഓ അങ്ങനെ 300 ആക്കിയത്.
300 അതിന്റെ ലെവലിൽ അങ്ങനെ ഉണ്ട്.
ഇപ്പൊ ഇത് പറയാൻ കാരണം എന്താ, മോൻ എൻ്റെ കടുത്ത ആരാധകനാണ്.
അതാ ഒന്ന് പിന്നെ ആ ക്യാമറ ഓണാൻ നേരിട്ട് ഒന്ന് വന്നിട്ട് പോയിക്കോട്ടെ ഒന്ന്
എന്നെ ഒന്ന് പരിചയപ്പെടണം. അല്ല, ഇത്രയും വലിയ ആരാധകനാണെങ്കിൽ എന്തായാലും ഒന്ന് പരിചയപ്പെടണം അല്ലേ?
അതെ അതെ ഒന്ന്
കാര്യം എൻ്റെ 215 സിനിമകളും കണ്ട ഒരു ആരാധകനാണ്, എൻ്റെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ എനിക്കും അദ്ദേഹത്തിന് ഇഷ്ടമാണ്. തീർച്ചയായിട്ടും വിളിച്ചോളൂ, മകനെ വിളിച്ചോളൂ സാർ.
ആ മോനെ ജോജു ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ.
ഇതാരാ മോനാ?
മോനെ ഇത്
ഇതിപ്പോ കണ്ടിട്ട് അത് തന്ത ഇത് മോനോണെന്നല്ലേ തോന്നണേ.
അതല്ല മോനെ ഓർത്തല്ലേ സത്യമായിട്ട്
എനിക്ക് അതിന് എന്തോ ഒരു സംശയമുണ്ട്, എനിക്കത്ര വിശ്വാസം തോന്നുന്നില്ല.
വിശ്വാസം അതല്ലേ എല്ലാം.
ഓക്കെ.
പിന്നെ മാത്രല്ല ഇവന് വളർച്ചയുള്ള രാജ്യത്തല്ലേ ജനിച്ചത്, അമേരിക്കയില്.
ആ ഓ വികസിത രാജ്യമാണ്.
അതുകൊണ്ടാ ഇങ്ങനെ വളർന്നു പോയത്. ഞാൻ ജനിച്ച കേരളത്തിലല്ലേ.
ആ ചുമ്മാ അതല്ല മണ്ടരി വായിച്ച തെങ്ങ് പോലെ ഇരിക്കുന്നു.
എടാ നീ അതല്ല ഓഫ് ചെയ്തിട്ടെ. ഇതാരാ നോക്ക്, സിനിമാങ്കൾ ആരാ നോക്കിയേ? പറ പറ പറ.
എനിക്കറിയാം, എന്നെ വന്നിപ്പോ കെട്ടിപ്പിടിക്കും.
ആ മമ്മൂട്ടി,
മമ്മൂട്ടിന്റെ ഫിഗർ നിങ്ങൾ ചെയ്യില്ലേ? അത് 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 അതുകൊണ്ടാ പറഞ്ഞേ.
ആ ഫിഗറൊക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഇനിയിപ്പോ ഞാൻ
പറടാ പറടാ.
മോഹൻലാൽ,
സോറി ഓൻ അത് മനസ്സിലായിട്ട് അതെ അതുകൊണ്ടായിരിക്കും.
മോഹൻലാലിനെ ഞാൻ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ.
എടാ പറടാ സൂ സൂ
സൂസു,
എടാ സൂരാ സൂരാ
സുരേഷ് ഗോപി,
എന്നെ ഫുള്ള് വെറുപ്പിച്ച്
suraj Venjaramoodu.
ഓ Surendran Venjaramoodu.
അങ്ങ് കൊന്നേക്ക്. അതെ അതെ അതെ, പിള്ളേരെങ്ങനെ അടിക്കരുത്.
എനിക്ക് അമേരിക്കയിൽ നിന്ന് അടിക്കാൻ പറ്റില്ല. അമേരിക്കയിൽ നിന്ന് അടിച്ചാൽ അപ്പൊ തന്നെ ജയിലിലാവും. ഇവിടെ വന്നിട്ട് ഇവൻ അടിക്കാനായിട്ട് കൊണ്ടുവന്നേ ഞാൻ ഇവനാ.
ആ പ്ലീസ്, അയാൾ അടിക്കരുത്. വല്ല ഒലക്കങ്ങനെ എടുത്ത് തലക്കടിച്ച് കൊല്ലുക വേണ്ടത് ഇമ്മാതിരി സാധനത്തിനെയൊക്കെ.
അതെ ക്ഷമിക്കണം, ഈ അമേരിക്കയിൽ മമ്മൂട്ടിനെ വിളിക്കുന്നത് മമ്മൂസ് എന്നാണ്, മോഹൻലാലിനെ വിളിക്കുന്നത് ലാലൂസ് എന്നാണ്.
എന്താ? ഓ അങ്ങനെ, ശരി ശരി.
അതുപോലെ നിങ്ങളെ വിളിക്കുന്നത് അടാ സുരേന്ദ്രൻ വെഞ്ഞാറമൂടുന്നാണ്.
ഓ ശശിന്ന് വിളിക്കാത്തത് ഭാഗ്യം.
അതാ മാത്രല്ല ഇവൻ ഭയങ്കര കലാകാരനല്ലേ.
ആണോ?
ആ
ദൈവമേ, ഇതിപ്പോ വലിയ പുലിവാലായല്ലോ. പ്രൊഡ്യൂസർ ആയതുകൊണ്ട് ഇനിയിപ്പോ കുറച്ചേരം സഹിക്കാം.
മോനെ അച്യുതാനന്ദനെ കാണിച്ചു കൊടുക്കൂ.
ഇവനെ അച്യുതാനന്ദനെ ചെയ്യാൻ പോകുന്നേ?
ആ അവനെ അച്യുതാനന്ദനെ
വേണ്ടാന്ന്, വേണ്ട, എനിക്കിഷ്ടല്ല.
നന്നായിട്ട് കാണിക്കും, ഡയലോഗൊക്കെ എടുക്കുന്നേ. മോനെ കാണിച്ചു കൊടുക്കും മോനെ.
വേണ്ടാന്നേ.
പപ്പ ഞാൻ കാണിക്കും.
നിന്നോട് വേണ്ടാന്ന് പറഞ്ഞേ. എന്റെ മോനെ കൊണ്ട് പറയല്ല, ഇവന് ഭയങ്കര IQ ലെവലാ.
ആ ആണോ? അയ്യോ, അതിശയായിരിക്കുന്നു.
മോനെ IQ കാണിക്കൂ. അഴിച്ചു കാണിക്കണ്ടടാ.
കാണിക്കാനല്ല പറഞ്ഞത്.
IQ ബുദ്ധിശക്തി കാണിക്കാനാ പറഞ്ഞു.
അത്രയ്ക്ക് ബുദ്ധിയും IQ ലെവലുമാണ്.
ആ,
എന്താ പറഞ്ഞ?
നിങ്ങളുടെ പേരെന്താണ്?
എന്റെ പേര് ജോർജ് വാഷിങ്ടൺ.
വാഷിങ്ടണിലാണോ വീട്?
അല്ലല്ല, അമേരിക്കയിൽ ന്യൂയോർക്കിലാണ് വീട്.
പിന്നെന്താ വാഷിങ്ടൺ എന്ന് പേര് വെച്ചിരിക്കുന്നത്?
അത് ആൾക്കാരൊക്കെ ഇങ്ങനെ എന്നെ വിളിക്കുന്നതാ പണ്ടേ, ജോർജ് വാഷിങ്ടൺ എന്ന് ഇങ്ങനെ വിളിക്കുന്നതാ.
അതല്ല, പപ്പയുടെ പേര് ശരിക്കും ജോർജ് എന്നാ.
അതെ
പിന്നെ മമ്മിയുടെ ടെൻ കണക്ക് ഡ്രസ്സ് വാഷ് ചെയ്യുന്ന പപ്പയാ.
അത് ശരി, അതുകൊണ്ടാണ് ജോർജ് വാഷിങ്ടൺ എന്ന് പേരിട്ടത്.
അതെ അതെ.
ഇനി വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ആ, നിങ്ങളുടെ കേരളയിലും അമേരിക്കയിലും ഇപ്പൊ താമസിച്ചല്ലോ, അപ്പോ താമസിക്കാൻ ഏതാ ഇഷ്ടം, കേരളയാണോ അമേരിക്കയാണോ?
ആ
നമുക്കെന്ന് പറഞ്ഞാല് നമ്മുടെ ഫാമിലി അടക്കം എന്ന് പറഞ്ഞാല് നമുക്ക് എല്ലാവർക്കും താമസിക്കാൻ ഇഷ്ടം
ആ
അമേരിക്ക
കേരളത്തിലാ,
എന്താ?
അമേരിക്കയിലാ.
നിങ്ങളെ ഏതെങ്കിലും ഒന്ന് തീരുമാനം എടുത്തിട്ട് പറ, കേരളത്തിലാണോ അമേരിക്കയിലാണോ താമസിക്കുക? അത് പോട്ടെ, വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിച്ചോ.
എനിക്ക് ചോദിക്കാനാണ്, ഈ മലയാളം പടവും ഇംഗ്ലീഷ് പടവും തമ്മിൽ താങ്കൾക്ക് തോന്നിയ വ്യത്യാസം എന്താണ്?
ആ
ഇംഗ്ലീഷ് പടത്തിലെന്ന് പറഞ്ഞാല് ഇംഗ്ലീഷ് മാത്രമേ പറയുള്ളൂ.
ആ കറക്റ്റ്.
മലയാള പടത്തിൽ ഇംഗ്ലീഷും പറയും, തമിഴും പറയും, തെലുങ്കും പറയും, ഹിന്ദിയും പറയും, എല്ലാം പറയും. ആകെ കൊളാക്കിയിട്ട് വിടുകയും. പിന്നെ സത്യത്തിലെന്ന് പറഞ്ഞാല് ഈ രണ്ട് ഭാഷ എനക്കറിയില്ല.
ആ പിന്നെ എങ്ങനെ അമേരിക്കയിൽ ജീവിക്കുന്നു?
പിന്നെ അഡ്ജസ്റ്റ്മെന്റ്.
യാ യാ എല്ലാം പിടിച്ചു നിൽക്കുന്നത്.
അതന്നെ.
ഓക്കെ, അപ്പൊ അത്രയും IQ level കൂടുതലാണ്. അങ്ങനെയാണ് ഞാനൊരു ചെറിയ ചോദ്യം ചോദിച്ചോട്ടെ? നിങ്ങൾ ചോദിച്ച് തീർന്നോ? ശരി, ഞാനൊന്ന് ചോദിക്കട്ടെ. വിമാനം കണ്ടുപിടിച്ചതാരാ?
റൈറ്റ് സഹോദരന്മാർ.
ഓയ് റൈറ്റ്. എന്തായാലും നല്ല ബുദ്ധിശക്തിയാണ് പുള്ളിക്ക്.
അല്ല, അങ്കിളിന് IQ power ഉണ്ടാ?
എനിക്ക് നല്ല IQ പവറുണ്ട്, നല്ല IQ ലെവലാണ്, നല്ല ബുദ്ധിയുണ്ട് എന്നൊക്കെയാണ് ജനസംസാരം.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ധൈര്യമായിട്ട് ചോദിച്ചോ, ഏതിന് ഞാൻ ആൻസർ ചെയ്യും.
അതായത് നമ്മളെ ഭൂമി, അതായത് ഇത് ഭൂമി, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കല്ലേ?
ആ ആ ഭൂമി അതെ, ഉരുണ്ടതാണ്, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
കറങ്ങിക്കൊണ്ടേയിരിക്കും
ആ സ്വയം അച്ചുതണ്ടിൽ കറങ്ങുന്ന ഒരു സംഭവമാണ്.
അല്ലേ?
ആ
അപ്പം നമ്മളെ ഈ ഭൂഗോളത്തിൽ കേരളത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ അമേരിക്ക?
ഭൂഗോളത്തിലെ. ആ ആ അതെ, കേരളം എവിടെയാണെങ്കിൽ ഭൂഗോളത്തിൽ നേരെ ഓപ്പോസിറ്റ് അമേരിക്ക വരും.
അമേരിക്ക.
വരും.
അപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറുകയാണ്.
ആ ആ
ഫ്ലൈറ്റിൽ കയറി ഇങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങി ഇവിടെ മുകളിലേക്ക് നിന്നിട്ട് സ്റ്റാൻഡാക്കുക, ഫ്ലൈറ്റ് സ്റ്റാൻഡാക്കുക.
സ്റ്റാൻഡ് ആ ആ
അപ്പോൾ ഈ ഭൂമി ഇങ്ങനെ കറങ്ങി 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 അമേരിക്ക വരില്ലേ? അപ്പോൾ നമുക്ക് അമേരിക്ക ഇറങ്ങിക്കൂടെ ഫ്ലൈറ്റിൽ നിന്ന്?
എന്താ പറഞ്ഞ?
അതായത് മനസ്സിലായില്ല?
ആ
ഭൂമി ഉരുണ്ടതാണല്ലോ, ഉരുണ്ടതല്ലോ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ നമ്മൾ ഭൂഗോളത്തിൻ്റെ ഈ സൈഡിൽ നിന്ന്, അതായത് കേരളം, ഈ കേരളത്തിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്നത് അമേരിക്ക അല്ലേ?
ആ ആ ആ
അമേരിക്ക അല്ലേ? അപ്പോൾ നമ്മൾ ആ കേരളത്തിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയിട്ട് നമ്മുടെ ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങി ഇവിടെ സ്റ്റാൻഡാക്കി നിർത്തിക്കഴിഞ്ഞാൽ ഈ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ?
ആ ആ
കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമേരിക്ക എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇറങ്ങിക്കൂടെ?
അതെ, ഇത് മോൻ തന്നെയാണോ? വല്ല എലിവിഷമെങ്ങാനും കൊടുത്തങ്ങ് കൊന്നേക്ക് കേട്ടാ. നിങ്ങൾ കൊണ്ടു. ഹലോ, നമുക്ക് പിന്നെ കാണാം. ഇതിന്റെ മറുപടി ഉത്തരമെല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടാ. നിങ്ങൾ പൊക്കോളി. ആ ശരി, ഓക്കെ.
പോവാ പോവാ മോനെ, മോനെ പോവാ വാ.
ഞാളെ കൂട്ടത്തിൽ ഞാൻ അടിക്കാം.
അയ്യോ.